ഹലോ, ADRII BOW ഹബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണത്തിനോടനുബന്ധിച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കസവിൻ്റെ ലേസുണ്ട്, ബ്ലാക്ക് കളറിലെ സാറ്റിൻ ബാൻഡുണ്ട്, B7000 glue ഉണ്ട്. നമ്മുടെ കസവിൻ്റെ ലേസിൽ നിന്ന് കുറച്ച് പോർഷൻ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ നമ്മുടെ KASAVU മടക്കി കൊടുക്കുക. കറക്റ്റ് ലെവലിൽ ആയിരിക്കണം മടക്കേണ്ടത്, എന്നാലേ നമുക്കതിൻ്റെ ഫൈനൽ ലുക്കിൽ ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നൂല് കൊണ്ട് അതിൻ്റെ സെൻറ്ററിൽ കെട്ടി കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റെഡ് കളറിലെ നൂലാണ്. എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കളേഴ്സ് എല്ലാം ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്ക് ചുറ്റി കൊടുക്കണം. ദാ ഇതേപോലെ ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചുറ്റി കഴിയുമ്പോഴത്തേക്കും ദാ ഇതേപോലെ ഇരിക്കും നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. ദാ കണ്ടോ. അതിനുശേഷം നമ്മുടെ ആ ത്രെഡ് കെട്ടിയിരിക്കുന്ന ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെറിയ പീസ് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം നൂലിൻ്റെ മേളിൽ കൂടി നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് B7000 glue ആണ്. അപ്പോൾ ഒട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ B7000 വെച്ച് വർക്ക് ചെയ്യുന്നവർ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിൽ അത് സ്റ്റിക്കാവും. അതിനുശേഷം നമുക്ക് സാറ്റിൻ ബോയിലേക്ക് ഇനി ഇത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. B7000 glue ആയതുകൊണ്ട് അതൊന്ന് സ്റ്റിക്ക് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇതാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ ബ്ലാക്ക് സാറ്റിൻ ബാൻഡ് എടുക്കുക. സാറ്റിൻ ബാൻഡിൻ്റെ ഏത് പോർഷനിലാണോ നിങ്ങൾക്കിത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പോർഷനിൽ നമുക്ക് ഗ്ലൂ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനപ്പോൾ ഇതാ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് E8000 glue ഗണ്ണോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ 7000 ഉള്ളൂ, അതാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. ശേഷം എന്താ നമുക്കിങ്ങനെ ഔട്ട്പുട്ട് കിട്ടും. ഇതേപോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. ഇനി കുറച്ചും കൂടി ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ Center clip add ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടിയിട്ടാണ് Center clip add ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് കുഞ്ഞുങ്ങൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ബോയാണ്. നല്ല ഭംഗിയായിരിക്കും കുട്ടികളൊക്കെ ഇത് വെച്ച് ഇത് കാണുമ്പോഴത്തേക്കും. നമുക്കിത് നമ്മുടെ ടിക്ടാക്കിലോ അലിഗേറ്റേഴ്സിലോ ഏതിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ.